Hello guys, welcome to my YouTube channel. ഇവിടെ സമയം രാവിലെ നാലര. ഹായ്. എടാ, അകത്ത് പോകേണ്ടി വരും കേട്ടോ.
In two hundred yards, onto B three three three.
കിട്ടി, കിട്ടി, കിട്ടി. Fight വന്നപ്പോ ഓഹോ, വാർലിയിൽ കണ്ടാൽ ഏഹേ.
ഏയ് മനോഹര.
ആ. പിച്ചകപ്പുകാവുകൾക്കും അപ്പുറം. ഇനി എത്ര എണ്ണ ഉള്ളേ? ഇനി എത്ര എണ്ണ ഉള്ളേ? എന്റെ പൊന്നെ, നല്ല തിരക്ക്. നമ്മളങ്ങനെ നമ്മുടെ റൂം എത്തി. Guys! Wow, see?
Right.
That's what called a rainbow wrasse because of the colours.
Oh, is there? Right, okay, the rainbow colors. Rainbow.
A rainbow wrasse.
Wow, beautiful.
We put them back.
Oh, really?
The Polish eat them.
<laughs> In your bigger belly, yeah.
വെള്ളം കാണൂ. ദേ ഒരു മുട്ട ഇരിക്കണ്, ഡൈനോസർ.
എനിക്ക് ഹായ് കാണിക്കണമെന്നൊക്കെ ഉണ്ട്, തിരിഞ്ഞു നോക്കി. എന്താ?
വാവ്, ഇത് നല്ല pic. Hello guys, welcome to my YouTube channel. ഇവിടെ സമയം നാലരയാണ് രാവിലെ. നമ്മൾ ഇന്ന് ഐൽ ഓഫ് വൈറ്റിലോട്ട് പോവുകയാണ്.
ദേ ഗൈസ്, കുറേ നാളായിട്ട് ഈ ഒരു ലൊക്കേഷനിൽ പോകാൻ പ്ലാൻ ഇടുന്നുണ്ട്, പക്ഷേ ഇതുവരെ നടന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ മൂന്ന് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്തെടുക്കാമെന്ന് വെച്ചു. കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ നല്ല നേരത്തെ ആയി പോകും. എവിടെയെങ്കിലും ഇറങ്ങി കഴിക്കാമെന്ന് വെച്ചാൽ ലേറ്റായി പോകും. അപ്പം നമ്മൾ ഫെറിയിലാണല്ലോ പോകുന്നത്. ഫെറീൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിലിരിക്കുമ്പോൾ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഹായ്.
വൈറ്റ് എന്ന് പറയുമ്പോൾ സൗത്ത് കോസ്റ്റ് ഓഫ് ഇംഗ്ലണ്ടിലെ ഒരു ഐലൻഡാണ്. അപ്പം ഈ ഐലൻഡിൽ പോകണമെങ്കിൽ എന്തായാലും നമുക്ക് ഫെറി പിടിച്ച് തന്നെ പോകേണ്ടി വരും. ഫെറി ആണെങ്കിലും പാസഞ്ചേഴ്സിനെ മാത്രം കൊണ്ടുപോകുന്നതും അതേസമയം പാസഞ്ചറും വെഹിക്കിളുമായിട്ട് പോകുന്ന അങ്ങനത്തെ പല ടൈപ്പ് ഓഫ് ഫെറി ഉണ്ട്. നമ്മൾ എനിവേ വണ്ടിയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. രണ്ട് വണ്ടി മൂന്ന് ഫാമിലിക്കായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പം വണ്ടി കൊണ്ടുപോയാൽ അതും എളുപ്പമുണ്ടല്ലോ. അപ്പം നമുക്കിവിടുന്ന് ഒരു ടു our journey ഉണ്ട്. പോർട്സ്മൗത്ത് നിന്ന് നയൻ ഫോർട്ടിക്കാണ് കേട്ടോ നമ്മൾ ഫെറി ബുക്ക് ചെയ്തിരിക്കുന്നത്.
You have reached your destination. Your destination is on the right.
ഒമ്പത് നാൽപ്പതെന്നുള്ളത് നമ്മൾ എട്ടേകാലായപ്പോൾ എത്തി. നേരത്തെ എത്തി. എത്തിയപ്പോൾ തന്നെ അവർ നമ്മൾ നേരത്തെ പോകാൻ ഓക്കെ ആണോന്ന് ചോദിച്ചു. നമ്മൾ കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ക്യൂവിൽ വന്ന് നിന്നു. ആ ക്യൂ പതുക്കെ പതുക്കെ മൂവ് ചെയ്തുണ്ടല്ലോ. ഒരു സ്ഥലം എത്തിയപ്പം അവർ ഓക്കെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്താൽ മതി, ഇറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫെറിയിൽ എപ്പോഴാണ് കയറിയെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. കയറുന്ന സമയത്ത് നല്ല വ്യൂ ആയിരിക്കും, വീഡിയോ എടുക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ സത്യമായിട്ട് ഒന്നും മനസ്സിലായില്ല. ഇനിയിപ്പോൾ ഫെറീൻ്റെ മേളിൽ പോയിരുന്ന് ഫെറി പോകുമ്പോൾ എന്തെങ്കിലും വ്യൂ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഗായ്സ്, നമ്മളങ്ങനെ isle of wight എത്തിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ രാത്രിയിലത്തെ സ്റ്റേക്ക് വേണ്ടിയിട്ട് ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെക്ക് ഇൻ മൂന്ന് മണിക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പം ആദ്യം നമ്മൾ പോയത് Isle of Wight steam railway കേട്ടോ. അവിടെ വന്നപ്പോഴേ തിരക്ക് തീരെയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചേ ഇവിടെ ആരും വരാത്ത സ്ഥലമാണോ, ഫ്ലോപ്പ് ആയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതല്ല കേട്ടോ, കാരണം നമ്മൾ വളരെ നേരത്തെയാണ്. ഫെറിയിലാണെങ്കിൽ പോലും കുറച്ച് നേരം ട്രാവലൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചു. ഫുഡും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ isle of wight എത്തി. സ്റ്റീം റെയിൽവേയിൽ അപ്പോൾ ആദ്യത്തെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പത്ത് മണിക്കാണ്. നമ്മളൊരു ഒമ്പത് മണിയായപ്പോൾ അവിടെ എത്തി. അങ്ങനെ ഒരു മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ പാർക്കുണ്ട്, പിന്നെ കുറച്ച് കാര്യ പൂക്കളും അങ്ങനത്തെ ഗാർഡൻ എക്സ്പ്ലോറൊക്കെ ചെയ്യാനുള്ളത് കാരണം വലിയ ബോറൊന്നും അടിച്ചില്ല. പത്ത് മണിക്ക് തന്നെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും ഇത് വെയിറ്റ് ചെയ്തിരുന്ന് തന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇവർ കുറേ കൺട്രി സൈഡിൽ കൂടെ ഒരു വൺ അവർ സ്റ്റീം ട്രെയിൻ ജേണിയാണ്. അപ്പം നല്ല വ്യൂസൊക്കെ ഉണ്ടാവും, കുട്ടികൾക്കും ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഈസ്റ്റർ സമയമായത് കാരണം കുറേ ഈസ്റ്റർ എഗ് ഹണ്ട് ആക്ടിവിറ്റീസും ഒക്കെ ഓരോ സ്റ്റേഷനിലുണ്ടെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്റ്റീം റെയിൽവേ എക്സ്പീരിയൻസ് കിടിലായിരുന്നു കേട്ടോ. പല സ്റ്റേഷനുകളിൽ ഇവർ നിർത്തുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഈസ്റ്റർ എഗ് ഹണ്ടും കൂടെ ഉള്ളത് കാരണം എഗ്ഗൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നു, പിള്ളേരത് കണ്ടുപിടിക്കുന്നു, ചോക്ലേറ്റ്സ് കിട്ടുന്നു, നമുക്കും കിട്ടി. അങ്ങനെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ല വ്യൂസും ഒക്കെ ആയിരുന്നേ. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് garlic farm on the Isle of Wight ആണ്. അപ്പം ഇവിടെ എന്താണ് സംഭവം എന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇത് ഈ സ്റ്റീം റെയിൽവേൻ്റെ അടുത്തും തന്നെയായിരുന്നു. പിന്നെ ഗൂഗിളിലൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടു. ഇവിടെ വന്നപ്പോൾ ആക്ച്വലി നമ്മൾ ഇതുപോലെ പല ടൈപ്പ് ഓഫ് ഗാർലിക്സ് ഇവരിങ്ങനെ നട്ടു വച്ചിരിക്കുന്നതൊക്കെ കണ്ടു. ഇവരുടെ ഗാർലിക് ഫാം എന്ന് പറയുന്നത് പൊ- കുറച്ചുകൂടെ ദൂരത്തെങ്ങാണ്ടാണ് കേട്ടോ. കുറച്ച് ദൂരം നടക്കാനൊക്കെയുള്ളത്. നമ്മളത് വേറെ ടിക്കറ്റൊക്കെ എടുക്കണം. നമ്മളത് എടുക്കാൻ പോയില്ല. പിള്ളേർക്കും അത് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഏപ്രിൽ മെയ് സമയത്ത് ഗാർലിക് ഫാമിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് വലിയ നിശ്ചയം ഇല്ലാത്തത് കാരണം നമ്മളത് സ്കിപ്പ് ചെയ്തു. പക്ഷേ ഇവിടെ കൂടുതലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു ഷോപ്പുണ്ട്. അവിടെ ഗാർലിക്കിൻ്റെ പല സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോസ്, പിക്കിള്, അങ്ങനത്തെ പല ഐറ്റംസ്. അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഗൈസ്, ഇതാണ് ഐൽ ഓഫ് വൈറ്റിലെ കാരിസ്ബ്രൂക്ക് കാസിൽ. അപ്പം നെക്സ്റ്റ് നമ്മൾ വന്നത് കാസിൽ കാണാനാണ്. കാസിൽ അകത്തൊന്നും കയറി കണ്ടില്ല, പുറത്ത് നിന്ന് കണ്ട് എൻജോയ് ചെയ്തു കേട്ടോ.
We are reaching our നമ്മുടെ റൂം ഇവിടെ അടുത്തെവിടെയാണ്? Where is Premier?
Finally we reach the room. ബീച്ചിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് റൂം. അത് കൊള്ളാം അല്ലേ?
Yeah.
അങ്ങനെ നമ്മൾ റൂമിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. ഇനി നമ്മൾ പോകുന്നത് ഒരു ബീച്ചിലോട്ടാണ്, ഷാങ്ക്ലിൻ ബീച്ച്. നമ്മുടെ റൂമും ഒരു ബീച്ചിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, നിങ്ങൾ കണ്ടല്ലോ. അത് സാൻഡൗൺ ബീച്ചാണ്. ഇത് ഷാങ്ക്ലിൻ എന്ന് പറഞ്ഞൊരു ബീച്ച്. അങ്ങോട്ടാട്ടോ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണേ.
ആ ബീച്ച് എല്ലാ പോലെ തന്നെ കേട്ടോ, വലിയ കിടിലോന്ന് പറയാനൊന്നുമില്ല. ലോ ടൈഡ് ആയത് കാരണം നടുക്കടലിൽ പോയി കുറച്ച് വെള്ളമൊക്കെ കാണേണ്ടി വന്നു. ഇനി നമുക്ക് ഷാങ്ക്ലിൻ ചൈൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാമേ. ഇത് ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇതുകൂടെ കഴിഞ്ഞ റൂമിൽ പോകാനാണ് പ്ലാൻ. എവിടെന്നേലും ഫുഡ് കഴിക്കണം, എന്നിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോകും. ഇത് റിവ്യൂ ഒക്കെ ഒരുപാട് കേട്ടു. അപ്പം എന്തായാലും Isle of Wight വന്നതല്ലേ, ഇതുകൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. Thank you. ഇന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റി കേട്ടോ. ഇന്ന് മെയിനായിട്ട് നമ്മൾ ആ ഗാർലിക് ഫാമിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തില്ല, പിന്നെ കാസിലിനകത്തും കയറിയില്ലല്ലോ. അത് കാരണം നമുക്ക് കുറേ സമയം കിട്ടി, നമുക്ക് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാനും പറ്റി. അപ്പം നാളെ നമ്മൾ നീഡിൽസ്, the needles എന്ന് പറയുന്ന ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ്. അപ്പം അവിടെ പോകാനാണ് നാളെ പ്ലാൻ. എന്നിട്ട് രാത്രി എട്ടരയ്ക്കാട്ടോ നമ്മുടെ ഫെറി. കീ വെച്ചോ.
Come on. Bye.
Hi.
No.
ഇല്ല. അതെ.
കൈനീട്ടി തരും.
ഈ Isle of Wight മൊത്തമായിട്ടും കിടില കേട്ടോ. ഓരോ ഡെസ്റ്റിനേഷനിൽ പോകുന്നതിനേക്കാളും നമ്മൾ ഈ കാറിലിരുന്ന് തന്നെ രണ്ട് വശവും കാണാൻ തന്നെ ഭയങ്കര രസമാണ്. സമ്മർ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, പക്ഷേ എന്തായാലും ഭയങ്കര കിടിലം വ്യൂ ആയിരുന്നു. നമ്മളിപ്പോൾ എനിവേ നീഡിൽസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കേബിൾ കാറൊക്കെ ഉണ്ട്, അതിൽ കയറി നമുക്ക് ബീച്ച് സൈഡ് പോകാം. എന്നിട്ട് അവിടെ നിന്ന് ബോട്ടിങ്ങിന് വേണമെങ്കിൽ പോകാം. ഇത് ഐൽ ഓഫ് വൈറ്റിലെ ഏറ്റവും കിടിലം ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്നാണ് കേട്ടോ പറയുന്നത്. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. അവരെ കാണും.
ഗൗരി.
എണീക്കരുത് നീന.
ആര് ജയിച്ചോ? ആരാ ജയിച്ചത്?
ആരും ഒന്നും കേൾക്കുന്നില്ല ഗൈസ്, എല്ലാവരും ബിസിയാണ്. ഈ ഒരു പരിപാടി കൂടെ കഴിഞ്ഞാൽ നമ്മൾ വന്നതുപോലെ തിരിച്ചു പോകും. വന്നതുപോലെ എന്ന് പറയുമ്പോൾ നമുക്ക് ആ കേബിൾ കാർ വീണ്ടും പിടിക്കണം തിരിച്ച് മുകളിലെത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കണം. പിന്നെ രാത്രിയെ ഫെറിയുള്ളൂ കേട്ടോ. ഉച്ച തൊട്ട് വൈകിട്ട് വരെ ഇനി എന്ത് ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
തണുപ്പ് പറ്റൂലെങ്കിൽ കപ്പ് തരാം. വെറുതെ
നമ്മളങ്ങനെ കഴിക്കാൻ വന്നതാണ്. യു കെയിലെ കുറേ നല്ല റെസ്റ്റോറൻറ്റിൽ ഒന്നായ വെതർസ്പൂണിലാണ് നമ്മൾ വന്നത്. നിങ്ങൾ ഈ വെതർസ്പൂൺ കണ്ടോ? ഇതൊരു പഴയ പള്ളീനെ മാറ്റി മാറ്റി റെസ്റ്റോറൻ്റ് ആക്കിയിരിക്കുകയാണ്. നമ്മളിതുപോലെ പല ലൊക്കേഷനിൽ കണ്ടു കേട്ടോ. നമ്മൾ പണ്ട് സ്കോട്ട്ലൻഡ് പോയപ്പോഴും കണ്ടായിരുന്നു ഇതുപോലെ ഒരു പഴയ പള്ളീനെ മാറ്റി അവർ റെസ്റ്റോറൻ്റ് ആക്കിയിരിക്കുന്നത്. മിക്കവാറും വെതർസ്പൂണുകളൊക്കെ പഴയ പള്ളികളായിരിക്കും കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ എങ്ങോട്ട് പോകാമെന്നൊക്കെ ഇങ്ങനെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ പോകുന്ന വഴിയിലാണ് ഈ ഈസ്റ്റ് കൗസ് മറീന എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം അതുകൂടെ എന്താണെന്നൊന്ന് കണ്ടിട്ട് നമ്മൾ നേരെ ഫെറീൻ്റെ അടുത്തേക്ക് പോകാൻ പോവാ കേട്ടോ.
എന്തുവാ ആക്ച്വലി ഇവിടെ മീൻ പിടിക്കണ സ്ഥലോ?
ഇല്ല, ഇത് ഇവരുടെ കാറ് പാർക്ക് ചെയ്യുന്ന പോലെ ഇവരുടെ ബോട്ട്, റിച്ച് ബോട്ട്, പണക്കാരുടെ ബോട്ട് മറീന ഇങ്ങനെ കൊണ്ട് അടുപ്പിക്കുന്നതിനാ. ഇവിടുന്ന് എടുത്തോണ്ടാ പോകുന്നത്.
ഉള്ളവർക്ക്
ഇത് ഓരോരുത്തരുടെയാ നമ്മൾ കാറ് വിൽക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ലക്ഷറി ബോട്ട്സ്. അത് മുട്ടിഞ്ഞ വിലയാ. ഇവിടെ നിന്ന് ഇത് കടലിലോട്ട്.
അതൊക്കെ പോവാ. ഞാൻ ഫെറിയുടെ ഒരു പിക്ക് കിട്ടുമോ നോക്കട്ടെ.
ഏഴരയായോ? ഏഴ് മുപ്പത്.
ഏഴ് നാപ്പതിന്.
വേണ്ട, ഞാൻ ഈ വലകളൊക്കെ നിൽക്കുന്നതാണ്.
ഇത് പക്ഷെ സായിപ്പാണ്. ആ, ഇത് മറ്റൊന്ന് ബോബ് മാർലി.
ഗായ്സ്, നമ്മളങ്ങനെ തിരിച്ചെത്തി. എല്ലാരും ടയേർഡാണ്. ഇനി പോവാ, ചെന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങുക അല്ലേടാ?
Yeah.
Bye guys. Bye.
Right.